അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നേരെ വിഷയത്തിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും കനിവ് കൊണ്ടും നാം സത്യവിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസത്തെക്കാൾ വലിയൊരു ദാനം, അള്ളാഹുവിൻ്റെ ഒരു മറ്റൊരു അനുഗ്രഹം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇതിനേക്കാളും വലിയൊരു അനുഗ്രഹം വേറെയില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഖിറമാണെല്ലാം. എങ്കിലും നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നശ്വരമെങ്കിലും നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിൽ നാം ഒന്നാമതായി ആഗ്രഹിക്കുന്നത് നമുക്ക് പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം ലഭിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നാട്ടിൽ നമുക്കൊരു വിലയുണ്ടാവണം, നമ്മുടെ വാക്കിന് ഒരു മതിപ്പുണ്ടാകണം എന്നതാണ്. അതോടൊപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കേണ്ട ദുരവസ്ഥ വരാതെ പട്ടിണിയും പരാധീനതയും രോഗവുമില്ലാതെ ആഫിയത്തോടെ ഒന്ന് ജീവിച്ച് തീരണം. അള്ളാഹു ആ നിലയിൽ നമുക്ക് ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരട്ടെ. എന്നാൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, പ്രാർത്ഥനയിൽ വിജയം കിട്ടുക, വാക്കിന് മതിപ്പുണ്ടാവുക, പട്ടിണി ബാധിക്കാതിരിക്കുക, ഈ മൂന്ന് ഫലങ്ങളും ആർജിച്ചെടുക്കുന്നതിന് ഉപയുക്തമായ നമുക്ക് സഹായകമായിട്ടുള്ള ഒരു സൂറത്തുണ്ട്. നാം എല്ലാം ചെറുപ്പത്തിൽ തന്നെ പഠിച്ചു വെച്ച ഒരു സൂറത്താണ്. ഖുർആനിലെ നൂറ്റിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മാഊൻ. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, അറായിത്ത എന്ന് തന്നെ പറയണം. അറായിത്ത സൂറത്ത്, അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ സൂറത്ത്. ആ സൂറത്ത് അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. എന്നാൽ ആ സൂറത്തിനെ ദിവസേന പതിനൊന്ന് നാൽപ്പത്തൊന്ന് പ്രാവശ്യം, ഈ സൂറത്തിനെ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ, ദിവസവും സൂറത്തുൽ മാഊന് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയത്ത് ഓതിയാൽ പട്ടിണി അവനെ ബാധിക്കുകയില്ല എന്നാണ്. രാവിലെ നമ്മുടെ ജോലിക്ക് പോകാനൊരുങ്ങുമ്പോഴോ കച്ചവടത്തിന് വേണ്ടി നമ്മുടെ കടകമ്പോളങ്ങൾ തുറക്കുന്ന വേളയിലോ അല്ലെങ്കിൽ രാത്രി നാം എല്ലാം കണക്കുകൂട്ടി അതിൻ്റെ കുറ്റിയിട്ട് വീട്ടിലേക്ക് സഞ്ചരിക്കുമ്പോഴുമെല്ലാം നമ്മുടെ ഏതാണോ മഈശത്തിന്റെ മാർഗം അതുമായി ബന്ധപ്പെട്ട് തുടങ്ങുമ്പോഴോ അവസാനിക്കുമ്പോഴോ നാൽപ്പത്തൊന്ന് സൂറത്തുൽ മാഊൻ, അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീനി ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ എന്ന് തുടങ്ങിയ ഈ സൂറത്തിന് നാൽപ്പത്തൊന്ന് വട്ടം ഓതുക, പട്ടിണി ഉണ്ടാവുകയില്ല എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ദിവസവും ഒരുപാട് ഓതുന്ന ആളുകൾക്ക് നാൽപ്പത്തൊന്ന് ഓതിയാൽ തന്നെ ഒരുപാടായി. വേറൊരു ഫായിദ പറയുന്നത്, എപ്പോഴും ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ നാവ് കൊണ്ട് ഒരു ജനമധ്യത്തിൽ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ഒരു ജമാഅത്തിൽ അയാള് ഒരു വാക്ക് പറഞ്ഞാൽ അയാളുടെ വാക്കിന് വലിയ മതിപ്പുണ്ടായിരിക്കും. ഈ സൂറത്തിനെ അധികം ഓതുന്നവർക്ക് മതിപ്പുയരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വാക്കിന് മതിപ്പുണ്ടാകാൻ ഈ സൂറത്ത് എപ്പോഴും പാരായണം ചെയ്യുന്ന ആളായി മാറണം. നേരത്തെ പറഞ്ഞ നാൽപ്പത്തൊന്ന് കൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ ഫലവും നമുക്ക് കിട്ടും. അപ്പൊ നാൽപ്പത്തൊന്ന് പ്രാവശ്യമാണ് ഡെയിലി ഓതേണ്ടത്. അതിൽ രണ്ട് ഫലങ്ങൾ നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞു. മൂന്നാമതായി ഈ സൂറത്തിനെ നിത്യേന വർദ്ധിപ്പിക്കുന്നവർക്ക് പ്രാർത്ഥനയിൽ വിജയം ലഭിക്കും എന്നാണ്. അതായത് ദുആക്ക് ഉത്തരം കിട്ടും, ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കും, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു പ്രത്യേക പരിഗണന കിട്ടും. അപ്പൊ നമ്മുടെ ദുആ കബൂലാകാനും ദിവസം കുറേ വട്ടം ഓതണം. ഒരു പത്ത് പതിനഞ്ച് വട്ടമൊക്കെ ആയാൽ കുറേയായി. ഇപ്പൊ നമ്മൾ ഓതാൻ തീരുമാനിച്ചത് നാൽപ്പത്തൊന്ന് വട്ടമാണ്. അപ്പൊ നാൽപ്പത്തൊന്ന് വട്ടം നമ്മുടെ പട്ടിണി ഇല്ലാതാകാൻ വേണ്ടി ഓതിയത് അതിനും ഉപകരിച്ചു, നാട്ടിൽ ഒരു മതിപ്പുണ്ടാകാനും ഉപകരിച്ചു, മൂന്നാമതായി അവന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാനും ഉപകരിച്ചു. അപ്പൊ അള്ളാഹുവിൻ്റെ അടുക്കൽ ഫലവത്തായി മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളിൽപ്പെട്ട മൂന്ന് കാര്യങ്ങൾ സൂറത്തുൽ മാഊന് നാൽപ്പത്തൊന്ന് വട്ടം ദിനേന ഓതുന്നവർക്ക് ലഭിക്കുക ഈ വഴിയിലൂടെ നമുക്ക് കാണുവാൻ സാധിച്ചു. അള്ളാഹു ആ നിലയിൽ ഓതുവാൻ തൗഫീഖ് ചെയ്യട്ടെ നമുക്കും നിങ്ങൾക്കും അതുപോലെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ആ ഭാഗ്യം നൽകട്ടെ. സൂറത്തുൽ മാഊൻ നാൽപ്പത്തൊന്ന് വട്ടം മറക്കാതിരിക്കുക. വസിയത്തോടെ, ദുആ വസിയത്തോടെയും. അസ്സലാമു അലൈക്കും.